നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് PSC നാല് ഷോർട്ട് ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിച്ചത്. റാങ്ക് ലിസ്റ്റുകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആദ്യ short list Kerala State Electricity Board ലിമിറ്റഡിലേക്കുള്ള Sub Engineer Civil, category number നാനൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി നാല് പേരുമാണുള്ളത്. ആകെ എഴുന്നൂറ്റി മുപ്പത്തി നാല് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. പതിനഞ്ച് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Full Time Junior Language Teacher Hindi by transfer, category number അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. എട്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ഷോർട്ട് ലിസ്റ്റ് കാസർഗോഡ് ജില്ലയിലേക്ക് എസ് സി വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Ayurveda Pharmacist Grade Two, category number നാനൂറ്റി അറുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് എട്ട് മാർക്കാണ്. മൂന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ഷോർട്ട് ലിസ്റ്റ് കാസർഗോഡ് ജില്ലയിലേക്ക് മുസ്ലിം വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Ayurveda Pharmacist Grade Two, category number നാനൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് അറുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. രണ്ടു പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.